കഞ്ഞിക്കാരുടെ വരവിൽ നിന്നും തുടക്കം കുറിച്ച് ചാപ്പക്കാരുടെ വരവോടെ അവസാനിക്കുന്ന പുതിയങ്ങാടി നേർച്ച. നേർച്ചയ്ക്കെത്തുന്നവരുടെ കാരണങ്ങളും വിശ്വാസങ്ങളും പലതാണ്. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള നേർച്ചയ്ക്ക് രണ്ട് അഭിപ്രായക്കാരുമുണ്ട്. ഒരു കൂട്ടർ മതപരമായ വിശ്വാസങ്ങൾക്ക് കോട്ടം തട്ടിക്കുന്ന അനാചാരമെന്ന് പറയുന്നവരും മറ്റൊരു കൂട്ടർ യാഹും തങ്ങൾ ഔലിയയുടെ കർമ്മങ്ങളിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നവരും നേർച്ച ചെയ്യുന്നവരും. രണ്ട് അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിലും നേർച്ച 2025-ലും 172-ാമത് വർഷത്തിലെത്തി നിൽക്കുകയാണ്. സ്നേഹവും സാഹോദര്യവും ഒത്തൊരുമയും കലർന്ന വെട്ടത്ത് പുതിയങ്ങാടി യാഹും തങ്ങൾ ഔലിയ വലിയ നേർച്ചയ്ക്ക് ഇന്ന് സമാപനം. പുലർച്ചെ ചാപ്പക്കാരെത്തി കമ്പക്കെട്ടിന് തിരികൊളുത്തുന്നതോടെ ഈ വർഷത്തെ നേർച്ചയുടെ കൊടിയിറങ്ങും. വിശ്വാസങ്ങളും അഭിപ്രായങ്ങളും രണ്ടാണെങ്കിലും ഇവയെ എല്ലാം ഒന്നിപ്പിക്കുന്ന ഒരു ഘടകമുണ്ട് പുതിയങ്ങാടി നേർച്ചയ്ക്ക്. അത് മലപ്പുറത്തുകാരുടെ കൂടി പ്രത്യേകതയാണ്. ഒരു നേർച്ച എന്നതിലുപരി ഇതൊരു മതസൗഹാർദ്ദത്തിന്റെ കൂടി ഒത്തുചേരലായി കാണുന്നതാണ് ആ പ്രത്യേകത. ആ കാര്യത്തിൽ നേർച്ചയിൽ വലിയ പങ്കുവഹിക്കുന്നത് മറ്റൊന്നുമല്ല, നല്ല തേങ്ങാ ചമ്മന്തിയും മുളക് ചമ്മന്തിയും കൂട്ടിയുള്ള ആവി പാറുന്ന കഞ്ഞിയാണത്. തേങ്ങയിൽ നല്ല പച്ചമുളകും ഉപ്പും കൂട്ടി ഉരലിലിട്ട് ചതച്ചെടുത്ത തേങ്ങാ ചമ്മന്തി, പിന്നെ നല്ല ഉള്ളിയും മുളകുമരച്ച മുളക് ചമ്മന്തി, കൂടെ നല്ല ആവി പാറുന്ന ചൂട് കഞ്ഞിയും. ആഹാ, വേറെ ഇനി എന്ത് വേണം? തുടക്കത്തിൽ പറഞ്ഞതുപോലെ നേർച്ചയെപ്പറ്റി ഇരു അഭിപ്രായക്കാരാണെങ്കിലും ഈ കഞ്ഞിക്ക് മുന്നിൽ ഒരു അഭിപ്രായവുമില്ല. അപ്പുറത്ത് കമലാക്ഷിയമ്മ വിൽക്കുന്ന മൺപാത്രത്തിലോ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പാത്രത്തിലോ ആ ചൂട് കഞ്ഞിയൊഴിച്ച് തേങ്ങാ ചമ്മന്തിയും മുളക് ചമ്മന്തിയും കൂട്ടി ഒരു പിടി പിടിച്ചാൽ കുശാലായി. ഈ കഞ്ഞിക്കു മുന്നിൽ ഹിന്ദുവില്ല, മുസ്ലിമില്ല, ക്രിസ്ത്യനില്ല, ഒരു മതങ്ങളുമില്ല. വെറും പച്ച മനുഷ്യർ മാത്രം. അതെ, അത് തന്നെയാണ് മലപ്പുറംകാരുടെ മൊഞ്ച്. ഒരാഘോഷമോ ദുരിതമോ വന്നാൽ മതവും ജാതിയും നോക്കാതെ ഒരുമിക്കുന്നവർ. അതിന്റെ വലിയ തെളിവാണ് വെട്ടത്ത് പുതിയങ്ങാടി യാഹും തങ്ങൾ ഔലിയ വലിയ നേർച്ച. കമലാക്ഷിയമ്മയും റുഖിയയുമൊക്കെ അതിന്റെ നേർസാക്ഷികളാണ്.
എനിക്ക് കൈ കടച്ചില്ലായിരുന്നു. ഈ കൈ ഞാൻ മിഷൻ കല്ലിന്റെ പണിക്ക് പോയിരുന്ന വ്യക്തിയാണ്. ഞാൻ 2 വർഷമായിട്ടുള്ള മിഷൻ കല്ലിന്റെ പണി നിർത്തിയിട്ട് ഞാൻ മിഷൻ കല്ല് എത്ര ഇവിടെ തോള് മറിച്ച് കൊണ്ടുപോയിരുന്ന. പെട്ടെന്ന് ഒരു ദിവസം എനിക്കിന്റെ ഈ കൈ വയ്യാതായി. ഈ കൈ ഇങ്ങോട്ടും താവണില്ല, അങ്ങോട്ടും ഇല്ല. കുറേ മരുന്ന് നമ്മൾ ചെയ്ത് നോക്കുമല്ലോ. അപ്പോൾ പണിക്കോ വയ്യാതായപ്പോൾ ഞാൻ ഇവിടെ വന്നിങ്ങനെ ഇതായിട്ട് പാപ്പാനോട് പറഞ്ഞു, എന്റെ കൈ പൊന്തി കിട്ടുകയാണെങ്കിൽ. അപ്പോൾ ഞാൻ ഇവിടെ വരാത്ത ഒരാളായിരുന്നിട്ടാ. അപ്പോൾ ഇങ്ങനെ സമ്മന്തി എന്താ പറയുക, സമ്മന്തി എല്ലാവരും ഇടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്റെ കൈ പൊന്തി കിട്ടുകയാണെങ്കിൽ ഞാനിത് ചെയ്തു കൊടുത്തോളാം എന്നുള്ള നേർച്ച ചെയ്ത് ഇവിടെ ഇരുന്ന് തേങ്ങ ചിരകി പിന്നെ ഇങ്ങനെ ഒരു ഒലക്ക ഇങ്ങനെ ഇടിച്ചപ്പോൾ എന്റെ കൈ പെട്ടെന്ന് ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് പൊന്തി. അപ്പോൾ എന്ത് പണി ചെയ്ത് ഞാൻ ഇവിടെ നേർച്ചയാക്കി. ഇപ്പോൾ തിങ്കളാഴ്ച തിങ്കളാഴ്ച അവിടെ വന്നിട്ട് അടിച്ചു വരും. അവിടെ ക്ലീൻ ആക്കണം, പള്ളിക്ക് ക്ലീൻ ആക്കണത് ഞാൻ തന്നെയാണ്. അതാഴ്ച എല്ലാ തിങ്കളാഴ്ച എന്ത് പണിയായാലും നമുക്ക് എന്താ പറയുക, എന്ത് പണി തരാമെന്ന് പറഞ്ഞാലും തിങ്കളാഴ്ച ഒരു ദിവസം ഞാൻ അങ്ങോട്ടുള്ളത്.
കമലാക്ഷി.
ഞാൻ പറ്റണമാതിരി എനിക്ക് ആകണമാതിരി വന്നിടിക്കും. ഈ 3 ദിവസം ആകണമാതിരി ഞാൻ സഹായിക്കും. ഇവിടെ ഞാൻ കൊല്ലം ഒരു ഉലുവാങ്കൂട് രാമതങ്ങൾ പാപ്പാൻ്റെ തലക്കാൻ ഭാഗത്ത് പോയിക്കാൻ കൊടുക്കും. നേർച്ചയ്ക്ക് കൊല്ലത്തിലും കൊടുക്കും. ഇന്നലെ മിഞ്ഞാന്നും കൊടുത്തു. പിന്നെ ഞമ്മക്ക് പറ്റണമാതിരി നേർച്ച 10 ഉറുപ്പ്യാണോ ഞമ്മക്ക് പെട്ടിയിലിടാൻ പറ്റുക, ഞങ്ങളത് കൊടുന്നിടും.
നമുക്ക് പുണ്യാണത്.
അപ്പം നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നേടും. അപ്പം ഞങ്ങളത് ചെയ്യും.
നമുക്കിവിടെ വന്നോടത്തോളം പുണ്യം.
അങ്ങനെയാണ്.
ചെറുപ്പകാലം തൊട്ട് സഞ്ചാരിയായിരുന്ന യാഹു അബ്ദുൽ ഖാദർ എന്ന യാഹും തങ്ങൾ ഔലിയ ജാതിമത ഭിന്നിപ്പുകളും അയിത്തങ്ങളും നടമാടിയിരുന്ന കാലഘട്ടത്തിലാണ് പുതിയങ്ങാടിയിലെത്തുന്നത്. അദ്ദേഹത്തിന്റെ അടുത്ത് പ്രയാസങ്ങളുമായി എത്തുന്നവരുടെ പ്രയാസങ്ങൾ കേട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു അദ്ദേഹം. തന്റെ കർമ്മങ്ങൾ കൊണ്ട് ജനങ്ങൾക്ക് പ്രിയപ്പെട്ടവനായി മാറിയ തങ്ങളുടെ മഖ്ബറ നിലകൊള്ളുന്നത് BP അങ്ങാടി തെക്കേ മുഹിദ്ദീൻ പള്ളി ഖബറിസ്ഥാനിലാണ്. പിന്നീട് അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി നേർച്ച നടത്തിവരാൻ തുടങ്ങി. ആ കാലത്ത് മത്സ്യത്തൊഴിലാളികൾ തുടങ്ങിവച്ചതാണ് ഈ കഞ്ഞി വിതരണം.
മേലായിട്ട് നടക്കുന്ന നേർച്ചയാണ്.
172 വർഷമായി.
അപ്പം ഇതിൽ പ്രധാനമായിട്ടുള്ളൊരു ഇതാണ് ഈ കഞ്ഞി എന്ന് പറഞ്ഞത്. കഞ്ഞി 3 ദിവസങ്ങളിൽ വെച്ച് കൊടുക്കുമല്ലോ. അപ്പം ഈ കഞ്ഞി വെച്ച് കൊടുക്കുക എന്നുള്ളൊരു സംഭവം എങ്ങനെ തുടങ്ങിയത്?
ആ.
എന്തായിരുന്നു ഇതിൻ്റെ പിന്നിലൊരു കാരണം?
നേർച്ച തുടങ്ങിയ കാലത്ത് ഇങ്ങനത്തെ ഒരു സംഭവം ഒന്ന് വേണമെന്ന് പറഞ്ഞാൽ അവിടുത്തെ മീൻകാരാണ്, പുതിയങ്ങാടിയുള്ള മീൻകാരാണ് ഇതിന് വട്ടം കൂട്ടിയതും അവരാണ് ഇതിൻ്റെ ആൾക്കാർ. അന്ന് 10-45 മീൻകാരുണ്ടായിരുന്നു. അവരൊക്കെ കൂടി ഞങ്ങൾ ചെയ്തോളാം എന്നും പഴയ ആൾക്കാരോട് കാരണന്മാരോട് പറഞ്ഞ് ഈ 45 ആളും ഈ 3 ദിവസം മീൻ കടപ്പുറത്ത് പോവില്ല. അന്യ ആൾക്കാരാണ് ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കാറ്, മീൻ വിൽക്കാറുണ്ട്. അവർ 45 ആൾക്കാരും ഇവിടെ ഉണ്ടാവും. ഇത് കൊടുക്കാനും പിടിക്കാനും എല്ലാ സംഭവത്തിനും അവരാണ് ചെയ്യാറ്.
ഇത് പഴയ കാലത്തെ കഞ്ഞിക്കാർ എന്ന് പറഞ്ഞാൽ മീൻകാർ നടത്തിയ ഒരു ഇതാണിത്. പഴയ കാലത്ത് ഈ ഇവിടുന്ന് കിട്ടിയിട്ട് വേണം ജനങ്ങൾക്ക് അന്നത്തെ കാലത്ത് ചോറ് കൊണ്ടുപോയിട്ട് ഈ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് ഭക്ഷണം കൊണ്ടുപോയിട്ടാണ് ചോറാക്കി കഴിക്കും. ആ കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു പോയി. പക്ഷെ ഇപ്പം ഒരു ആൾക്കാർ ഒരു ബർക്കത്തിന് കഞ്ഞി കൊണ്ടുപോകണം മാത്രമേ ഉള്ളൂ.
ഇപ്പൊ അന്നായാലും ഇന്ന മതക്കാരൊന്നും എല്ലാരും
എല്ലാവരും ഉണ്ട്, എല്ലാം ഒന്നടങ്കം ഇവിടെ,
ഇത് വലിയ പണക്കാരും ചെറിയ ആൾക്കാരൊക്കെ വരും, ദാരിദ്ര്യം എല്ലാം വരും.
ഒന്നടങ്കം ജനങ്ങളിവിടെ വരും, എല്ലാവരും ഇവിടെ വരും.
നമ്മളെല്ലാവർക്കും കൊടുക്കും.
ഇപ്പോഴും ഉണ്ട് ഇവിടെ പഴയ കഞ്ഞിക്കാരുടെ ആൾക്കാരൊക്കെ വന്ന് ഇവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ പുതുമുഖ ആൾക്കാരാണ് ഉള്ളത്. അത് നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇതിൻ്റെ ബാക്കി അരി എത്ര വരുന്ന ആ അരി നമ്മളൊക്കെ ചിലവ് കഴിഞ്ഞിട്ട് ഞങ്ങൾ വാരി കൊടുക്കും. അതെല്ലാവർക്കും ഇവിടുന്ന് ആയിരക്കണക്കിന് ആൾക്കാർക്ക് ഞങ്ങൾ വാരി കൊടുക്കും.
ഇനി കഞ്ഞി ഈ പണിക്കൊക്കെ പോകുള്ളൂ.
ഉണ്ടാക്കുന്ന ഇതിന് വേറെ പണിക്ക് പോവില്ല.
നേർച്ച പണിക്ക് പോകില്ല, ഈ പണിക്ക്.
വേറെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും.
വേറെ നമ്മൾ ചുമട്ട് പണി ഉണ്ടായിന്, യൂണിയൻ പണിക്കാരനാണ്. അതൊക്കെ സുഖമില്ലാതെ നിർത്തി വെച്ച് ഇപ്പോൾ വയസ്സെഴുപത്തായില്ലേ, പിന്നെ പറ്റില്ല. ഇത് നമ്മൾ ചെറുപ്പം മുതൽ ഇത് ആൾക്കാരെ ഇത് പഴയ ആൾക്കാർ മീൻകാരെ കച്ചവടമാണ്. മീൻകാരൊക്കെ മരിച്ചു പോയി. ഇപ്പം ഇത് നാട്ടിൽ കിട്ടുകൊടുത്ത് നാട്ടുകാർ നടത്തുന്നത്.
വിശ്വാസങ്ങളും ആചാരങ്ങളും ഒഴിച്ചു നിർത്തിയാൽ പുതിയങ്ങാടി വലിയ നേർച്ചയിൽ കാണാൻ കഴിയുന്നത് മതസൗഹാർദ്ദവും സാഹോദര്യവുമാണ്. ആ വികാരത്തോടെ വിളമ്പുന്ന കഞ്ഞിക്കും സ്വാദ് ഏറെയാണ്. എന്തിനു പറയണം, വീട്ടിൽ നിന്ന് ഉമ്മ പിന്നാലെ നടന്നു നൽകിയാലും കഞ്ഞി കുടിക്കാത്ത കുഞ്ഞുമക്കൾ പോലും നേർച്ചക്കഞ്ഞി സ്വാദോടെ ഇഷ്ടത്തോടെ കുടിക്കുന്നവരാണ്.
അസ്ല്.
സ്ഥലം എവിടെ?
സ്ഥലം ഏഴ്.
ഏഴൂരാ. ഇവിടെ കഞ്ഞി കുടിക്കാൻ വന്നേ?
ആ.
കഞ്ഞി കുടിച്ചു വന്നിട്ട് ഈ കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ടാണ് വരുന്നത്?
ഏ.
മുമ്പ് വന്നിട്ടുണ്ടോ? ഇത് കഞ്ഞി കുടിക്കണ എന്തിനാ ഇവിടുത്തെ കഞ്ഞി?
കഞ്ഞി പിന്നെ അസുഖങ്ങളൊക്കെ മാറും കുടിച്ച്.
എന്നിട്ട് എന്താ അസ്ലൈന് എന്താ തോന്നുന്നത്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്. എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ടത്? ഏത് ചമ്മന്തി ഇഷ്ടപ്പെട്ടത്?
ഈ തേങ്ങ.
ചമ്മന്തി. വീട്ടിൽ നിന്നാണെങ്കിൽ കഞ്ഞി കുടിക്കലുണ്ട്? അമ്മ തന്നു കഴിഞ്ഞാൽ കുടിക്കില്ല. ഇവിടെ വന്നിട്ട് കഞ്ഞി കുടിക്കും.
അതല്ലെങ്കിലും അങ്ങനെയാണ്. എന്തിലും സ്നേഹവും സാഹോദര്യവും ഒത്തൊരുമയും കലരുമ്പോൾ അതിന് പ്രത്യേക രുചിയും ഭംഗിയുമാണ്. ഒരു നേർച്ച എന്നതിലുപരി മതസൗഹാർദ്ദത്തിന്റെ കൂടി ഒത്തുചേരലായ യാഹും തങ്ങൾ ഔലിയയുടെ ഈ വർഷത്തെ വലിയ നേർച്ചയ്ക്ക് സമാപനമാവുകയാണ്.
172-ാമത് വെട്ടത്ത് പുതിയങ്ങാടി യാഹുന്തങ്ങൾ ഔലിയയുടെ ഈ 172-ാമത് വലിയ നേർച്ച കഞ്ഞിക്കാരുടെ വരവോടുകൂടി തുടക്കം കുറിച്ചിട്ട് ചാപ്പക്കാരുടെ വരവോടുകൂടി അവസാനിക്കും. എന്തായാലും ഇന്ന് നേർച്ചയുടെ അവസാന ദിവസമാണ്. ഇനി നാളെ പുലർച്ചെ ചാപ്പക്കാരുടെ വരവോടുകൂടി നേർച്ചയ്ക്ക് കൊടിയിറങ്ങും. എന്തായാലും ഈ ഒരു നേർച്ചയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ വരുന്നത് പല മതവിശ്വാസികളാണ്. ഈ ഒരു നേർച്ചയിൽ എത്തുന്നത് വിവിധ മതങ്ങളിൽ വിശ്വസിക്കുന്നവരാണ്. ഇവിടെ വിശ്വാസങ്ങൾക്കല്ല പ്രാധാന്യം, മതസൗഹാർദ്ദത്തിനും മാനവ സ്നേഹത്തിനും ഒരു സൗഹൃദത്തിനും അവരുടെ സാഹോദര്യത്തിനാണ് ഇവിടെ പ്രാധാന്യം. എന്തായാലും ഈ ഒരു നേർച്ച അതിനൊരു നിമിത്തമാകുന്നു എന്നത് വലിയ കാര്യം തന്നെയാണ്. പിന്നെ ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ കഞ്ഞി വിതരണമാണ്. പണ്ട് 100 വർഷം, 172-ാമത്തെ വർഷമാണ് ഇപ്പം ഇന്ന്. അപ്പം ഇത്രയും വർഷങ്ങൾക്ക് മുൻപ് കുറച്ച് മത്സ്യ തൊഴിലാളികൾ തുടങ്ങി വെച്ച് ഈ ഒരു കഞ്ഞി വിതരണം ഇന്ന് ഇത്രയും വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇന്നും അത് തുടർന്നു പോരുകയാണ്. അപ്പോൾ ഇത്രയും വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇന്നും പലരും ആ ഒരു കഞ്ഞി വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇനിയും ഇതൊക്കെ കാണിക്കുന്നത് മലപ്പുറത്തിൻ്റെ ഒരു മതസൗഹാർദ്ദം തന്നെയാണ്, അവരുടെ സാഹോദര്യം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി ഈ ഒരു മതസൗഹാർദ്ദവും ഈ ഒരു സാഹോദര്യവും തീർച്ചയായിട്ടും വരും തലമുറകളിലും നിലനിൽക്കട്ടെ എന്ന് നമുക്കും പ്രതീക്ഷിക്കാം. നേർച്ച പരിസരത്ത് നിന്നും ക്യാമറ പേഴ്സൺ വൈഷ്ണവിനൊപ്പം ഐഷ, TCV news.